കണ്ടിട്ട് കാണിക്കരുതേ, ബിഗ് ബോസിൽ മത്താണി കണ്ടിട്ടില്ല, ഹേ ഹേ മത്താണി കണ്ടിട്ടില്ല.
എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷനും എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഓഡിയൻസും എല്ലാവരും.
ആ ഊതറ ഊതറ, എല്ലാവരും ഊതറ, കാണുന്ന നിങ്ങൾ ഊതറ. ഇവർക്ക് വേണ്ടി PR work ചെയ്തിട്ടുള്ള എല്ലാവരും കൂടെ ഇപ്പൊ മാറിയിരുന്ന് ഊതിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. കേരളത്തിലുള്ള ധീര വനിതകൾക്ക്, വെറും ധീര വനിതകൾക്കല്ല, വിധവകളായിട്ടുള്ള ധീര വനിതകളുടെ പ്രതിനിധിയായിട്ട് ബിഗ് ബോസിലേക്ക് പോവുകയും അവർക്ക് വേണ്ടി പോരാടുകയും അങ്ങനെ അവരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തികൾ ഒരു വീട്ടിൽ അടച്ച് ഇരിക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതല്ല, അവരുടെ അവകാശമാണ് അവർ പുറത്തേക്ക് പോകേണ്ടത്, അവർ ജീവിക്കേണ്ടത് അവരുടെ അവകാശമാണ് എന്ന് കാണിച്ചു തരികയും പ്രവർത്തിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരുന്ന കേരളത്തിലെ ധീര വനിതയായിട്ട് ബിഗ് ബോസിലേക്ക് ചെല്ലുകയും രേണുസുധി ഫ്ലവർ അല്ലടാ ഫയർ ആണെന്നൊക്കെ പറഞ്ഞ് വെറും വെറും വാഗ്ദാനങ്ങളും ഡയലോഗുകളും മാത്രം അടിച്ചിറക്കി ബിഗ് ബോസിൽ നിന്നും വലിയൊരു ഡ്രാമ സ്റ്റേജിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടും എനിക്ക് എൻ്റെ കുട്ടികളെ 2 ദിവസം പോലും കാണാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ നിന്നും ചാടി പുറത്തേക്ക് വന്നു. അതിനുശേഷം ബിഗ് ബോസിന്റെ ഫെയിം ആവുകയും പിന്നെ കണ്ട അമ്പലപ്പറമ്പുകളിൽ നിന്ന് തുള്ളി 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 ഇപ്പൊ തുള്ളി എവിടെ ചെന്നിരിക്കുവാണ്? അങ്ങ് ദുബായിൽ ബാറിൽ, അങ്ങ് ബാറിൽ തുള്ളാനായിട്ട് പോന്നു. ബാറിൽ തുള്ളാനായിട്ട് പോകുമ്പോഴത്തേന് ഇതുപോലൊരു വ്യക്തിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം ഉള്ള ആൾക്കാർ മതിയായിരിക്കുമെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. അപ്പൊ നമുക്ക് ഇതിലേക്ക് പറഞ്ഞു വരാനുള്ള കാരണം എന്താണെന്നറിയാം, കുട്ടികളെ പിരിഞ്ഞിരിക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അപ്പൊ നമുക്ക് ഇവർക്ക് പോകുന്നതിന് മുമ്പ് പറയുന്നൊരു കാര്യം ഉണ്ടാവും, ഒന്ന് കണ്ടു നോക്കാം.
എന്തോ അടുത്ത ദുബായ് എന്ത് പ്രോഗ്രാം?
ആ, ദുബായിൽ പോവാം.
ദുബായിൽ പോകുന്നുണ്ടല്ലേ?
25-ാം തീയതി വ്യാഴാഴ്ച പോവും.
ഓക്കെ. അപ്പം ഈ വ്യാഴാഴ്ച എത്ര ദിവസം ഉണ്ടാവും അവിടെ?
ഒരു 15 ദിവസം.
അവിടെയുള്ള ആൾക്കാർക്കൊക്കെ രേണുവിനെ അവിടെ വന്ന് മീറ്റ്
ആ വെറും 15 ദിവസം ദുബായ്. ദുബായ് എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ എല്ലാവർക്കും ഈ എപ്പോഴും പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലല്ലോ. ഭയങ്കര ജീവിതാഭിലാഷവും അന്ത്യാഭിലാഷവും ഒക്കെ ആയിട്ട് കാണുന്നില്ല. വെറും 15 ദിവസമല്ലേ ഇത്. 15 ദിവസമൊക്കെ കുട്ടികളെയൊക്കെ നമുക്ക് പിരിഞ്ഞിരിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്നാണ് ഇപ്പൊ ചേച്ചി പറയുന്നത്. മറ്റേത് ബിഗ് ബോസിൽ പോയിട്ട് 4-5 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൊച്ചിനെ കാണണേ, എൻ്റെ കൊച്ചിനെ കാണണേ, കൊച്ചിനെ കഴിഞ്ഞാൽ ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ലേ, എൻ്റെ ചെറുക്കൻ്റെ മുഖം ഞാൻ മറന്നുപോയേ, മുഖം എങ്ങനെയാണ് ഇരിക്കുന്നത്, തത്തമ്മ തത്തമ്മ കണ്ടോ, അത് ഞാൻ പറയത്തില്ല ഉണ്ടോന്നൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുന്ന ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെ കഴിയുന്നു ചേച്ചി 15 ദിവസമൊക്കെ ബിഗ് ബോസിൽ നിന്ന് അല്ല ദുബായി പോയിട്ട് പിള്ളേരെ കാണാതൊക്കെ ഇരിക്കാനായിട്ട് സ്ട്രാറ്റജി ആയിരുന്നല്ലേ?
ചെയ്യാം അല്ലേ?
അതെ അതെ, മലയാളികൾ പ്രവാസികൾക്കൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക്.
സംസാരിക്കാം. റെസ്റ്റോറന്റിന്റെ
റെസ്റ്റോറൻറ്റ് പാപ്പിലോ.
അത് എവിടെയായിരുന്നു?
എന്ത് അച്ചടക്കമാണെന്ന് നോക്കേ, എന്ത് അച്ചടക്കത്തോടും എന്ത് ഡീസന്റോടും കൂടിയാണ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന്. പക്ഷെ ഇതല്ല ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോകളൊക്കെ എന്തായാലും നിങ്ങൾ ഓൾറെഡി കണ്ടു കാണുക. പക്ഷേ എൻ്റെ വീഡിയോ വഴി നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ കൃത്യമായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് രേഖപ്പെടുത്തുക. ഹൈപ്പ് കൊടുക്കാനുള്ളവരെല്ലാം കൃത്യമായിട്ട് ഹൈപ്പും കൊടുത്തോണം. ഇതുപോലുള്ള വീഡിയോസ് എടുത്തു വെച്ച് നിലവാരം കുറഞ്ഞ വീഡിയോസ് എടുത്തു വെച്ച് കൊണ്ടുവന്ന് ഞാൻ നിങ്ങൾ റോസ്റ്റ് ചെയ്ത് അവസാനിപ്പിച്ച് തന്നിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ കൂടെ തന്നെ നിന്നോണം. ഓക്കെ.
ദേറ.
ദേരയിൽ.
ദേറ.
ആ, ഓക്കെ.
ഇനോഗ്രേഷൻ അല്ല,
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിലെത്തി, അതായത് ചേച്ചി പോകാനായിട്ട് എയർപോർട്ടിൽ നിൽക്കുകയാണ്. ഞാൻ നോക്കിയപ്പോഴത്തേനും നല്ല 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 കിട്ടില്ല കോസ്റ്റ്യൂമിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അത് ഓരോരുത്തരുടെ അവകാശമാണ്. പക്ഷെ കാണിക്കുന്ന പ്രഹസനങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോഴത്തേന് രണ്ടെണ്ണം പറയാനുള്ള അവധികാരം നമുക്കുണ്ട്, അത്രേ ഉള്ളൂ.
പ്രോഗ്രാമാണ്, പ്രൊമോഷൻസും. പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്, അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ.
അതായത് നമ്മളിപ്പോൾ ഇനി കാണാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാബ്ലോ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് കം ബാറിന്റെ ഇനാഗ്രേഷനും അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും 25-ാം തീയതി മുതൽ 15-ാം തീയതി അല്ല 10-ാം തീയതി വരെ പോകുന്നു. നീണ്ട 15 ദിവസത്തെ പ്രൊമോഷൻ വർക്കിന് വേണ്ടിയിട്ടാണ് ചേച്ചി അവിടെ പോകുന്നത്. കണ്ടില്ലേ നിങ്ങൾ? കാണിച്ചു തരാം.
അല്ലടാ, പച്ചക്കോയിലെ ഡ്യൂപ്ലിക്കേറ്റാ.
ഇതെപ്പോ കിട്ടി? പാസ്പോർട്ട് എപ്പോ കിട്ടിയതാ?
പാസ്പോർട്ട് എപ്പോ കിട്ടിയതെന്ന് കുറെ നാളായി കിട്ടി.
ആ, ഏവിയേഷൻ പഠിച്ചപ്പോ കിട്ടിയതാണോ?
അല്ല, ഏവിയേഷൻ പഠിച്ചപ്പോ പാസ്പോർട്ട് കിട്ടിയില്ലായിരുന്നു.
ആഹാ ഹാ.
ഏത് തൊലിഞ്ഞവനാണ് ആ ചോദ്യം ചോദിച്ചത്? ഏവിയേഷൻ പഠിച്ചപ്പോഴാണ് പാസ്പോർട്ട് കിട്ടിയെന്ന്. ഈ ക്യാമറയും തൂക്കിക്കൊണ്ട് നടക്കുമ്പോൾ അവരെ റോസ്റ്റ് ചെയ്യാനായിട്ടാണ് നീ പറയുന്നതെങ്കിലും വെറും വിവരമില്ലാത്ത ചോദ്യമല്ലേ ചോദിക്കുന്നത്. ഏവിയേഷൻ പഠിച്ചപ്പോഴാണ് പാസ്പോർട്ട് കിട്ടിയത്? ലോകത്തിലെല്ലാവർക്കും ഏവിയേഷൻ പഠിച്ചപ്പോഴാണ് പാസ്പോർട്ട് കിട്ടിയത്. നിനക്കൊരു ഒട്ടും നിലവാരമില്ലാതെ നീയൊക്കെ തന്നെ നിന്റെ വീഡിയോയുടെ പുറത്ത് മുഖം കാണിക്കുന്നില്ലെങ്കിലും ആ വായ കൊണ്ട് പറഞ്ഞു കാണിച്ചു തരുന്നുണ്ടല്ലോ, വളരെ സന്തോഷം. ഇനി നമുക്ക് ചേച്ചിയുടെ ആ ദുബായിലെത്തുമല്ലോ, ആ ദുബായിൽ എത്തിയതിന് ശേഷമുള്ള ചേച്ചിയുടെ ആ ഒരു റിയാലിറ്റി ഷോ നമുക്ക് കണ്ടു നോക്കാം. പിന്നെ കോപ്പിറൈറ്റിന് ഇഷ്യൂ ഉള്ളതുകൊണ്ട് പാട്ട് ഞാൻ എന്തായാലും വെക്കുന്നില്ല. വളരെ നല്ല ഗംഭീരമായിട്ടുള്ള ഡാൻസ് ആണ്. പക്ഷെ ഡാൻസിന്റെ ഓഡിയൻസിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് അവിടെ കുപ്പിയും കടാരയും ഗ്ലാസും മദ്യവും ഒക്കെ നിരത്തി വെച്ചിരിക്കുന്നത്. അവരുടെ ഫ്രണ്ടിലാണ് ചേച്ചി ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് സത്യമായിട്ടും ഇത്തരത്തിലൊരു ഡാൻസ് കളിക്കാനായിട്ട് ഇതുപോലൊരു സെലിബ്രിറ്റിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ മനീഷ കൊയിരാളയോ പ്രിയങ്ക ചോപ്രയോ പോയി അവിടെ നിന്നാലും അവർക്ക് ആ ഒരു നിലവാരം പോലും കിട്ടത്തില്ല. അതിപ്പോ ആര് പോയി നിന്നാലും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ബാറിൽ പോയി ഡാൻസ് കളിക്കുക അല്ലെങ്കിൽ ഈ പരിപാടി എന്നൊക്കെ പറയുന്നത് നമുക്കാർക്കും വലിയ വലിയ കാര്യമായിട്ടൊന്നും എടുത്തു വെച്ച് കാണിക്കാനോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഫെയിം ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു പരിപാടി കിട്ടിയതെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഇതിപ്പോ ബിഗ് ബോസ് ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല ആ ചുമയൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുന്നൊരു കാര്യമായിരിക്കില്ലേ? കണ്ടോ? നോക്ക്, അതായത് പാട്ടിന്റെ കൂടെ എല്ലാം അവിടെ ഡാൻസ് കളിക്കാൻ ആൾക്കാരുണ്ട്, പാട്ട് പാടാൻ ആൾക്കാരുണ്ട്. അവിടെ കൂടെ നിന്ന് ചേച്ചി അങ്ങ് ഡാൻസ് കളിക്കുക. മലയാള തനിമയുള്ള ഡ്രസ്സൊക്കെ ഇട്ടാണ് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ബിഗ് ബോസിന്റെ ഭാഗമായിട്ട് കിട്ടിയ വരദാനമായിട്ടാണ് ചേച്ചി കണക്ക് കൂട്ടുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെ വന്ന 2-3 കമന്റുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമേ. വലിയ കാര്യത്തിൽ പോയത് ഈ ബാറിൽ പോയി തുള്ളാനാണ് ശവം. മക്കൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കാനായിരുന്നു. ഇന്റർവ്യൂവിൽ ഓരോ ഓരോ പതിവ്രത കയ്യിലിരിപ്പ് വെറും കൂതറ. തീർച്ചയായിട്ടും ഇത് നമുക്ക് തോന്നിയിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. അടുത്തത്, ഇതിനും അവർക്ക് ചാൻസ് മാത്രം മതി, അതിന് സ്ഥലം നല്ലതാണോ അതോ വേറെ പ്രശ്നം വല്ലതുമുണ്ടോ എന്നൊന്നും അറിയണ്ട. ഇങ്ങനെ എങ്ങനെയെങ്കിലും കുറെ ക്യാഷ് കിട്ടണം, ജീവിക്കാനല്ല.
അർമാദിക്കാൻ. അപ്പോൾ ബാർ ഡാൻസ് ആണ് പോയത്, നിനക്ക് നാണമില്ലേ? ഈ ബാർ ഡാൻസ് കളിക്കാൻ പോകുന്നതിനായിരുന്നില്ല സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ ബിൽഡപ്പ് ഈ കേരളത്തിൽ ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. അയ്യേ, ബാറിലേക്ക് ആ ഉള്ള ബഹുമാനം അങ്ങ് പോയി. അത് മിക്കവാറും എന്തോന്നറിയോ, ഇവർക്ക് നല്ലൊരു പ്രൊമോഷൻ ആയിരിക്കും. ഇവരുടെ ഡാൻസ് കണ്ട് ആ ബാറിൽ ഇരുന്ന് അടിച്ചമാര് ആ ഫ്രസ്ട്രേഷൻ തീർക്കാനായിട്ട് രണ്ട് കുപ്പി കൂടെ എക്സ്ട്രാ മേടിച്ച് അടിച്ചാണ്. എന്തായാലും അതിന്റെ മോലാളി കൃത്യമായിട്ട് പ്രൊമോഷൻ വർക്കാണ് എന്തായാലും ഈ ബാറിനെ സംബന്ധിച്ച് കൊടുത്തിരിക്കുന്നത്. അടുത്ത കമന്റ്, ബാറിന് ദുബായിൽ ഒരു നിലവാരമുണ്ട്, അതിൽ ഡാൻസ് കളിക്കുന്നവർക്ക് ഒരു ലേബലുണ്ട്. ഐശ്വര്യ റായ് വന്ന് ഡാൻസ് കളിച്ചാൽ പോലും അതിന്റെ മേലെ വില കിട്ടില്ല. വെളുപ്പിക്കുന്ന PR നാറുകൾക്ക് നല്ല പണിയാണ് അമ്മായി കൊടുത്തത്, അതിന് വെളുപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ. ഇത് വെളുപ്പിക്കാനൊന്നും പറ്റത്തില്ല, ഇത് ഒരിക്കലും വെളുപ്പിക്കാൻ പറ്റത്തില്ല. ഇത് ചേച്ചി അങ്ങ് ചെന്ന് കയറി കൊടുത്തതാ. എന്തോ കണ്ടിട്ടാണോ എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ബിഗ് ബോസ് ഫെയിമിന് കിട്ടിയ അത്രയും നല്ല ഒരു അറ്റൻഷനും അത്രയും നല്ലൊരു ബഹുമാനമായിട്ടാണ് ഈ ഒരു പരിപാടിയെയും ഈ ഒരു ബാർ ഡാൻസിനെയും ഈ ഒരു സംരംഭത്തെയും ഈ മാസം 10-ാം തീയതി വരെ ചേച്ചിയും ചേച്ചിയെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരും ചേച്ചിക്ക് വേണ്ടി PR work ചെയ്യുന്ന ആൾക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഇതിന്റെ കാര്യങ്ങൾ ഒരു വിദഗ്ധ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ വിദഗ്ധയുടെ സംസാരം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇപ്പൊ ജോലിക്കാണോ പോയേക്കുന്നേ?
അല്ല, രേണു അങ്ങനെ പറയുന്നുണ്ട്.
അല്ല, ഞാൻ കണ്ടിരുന്നു ഇവിടെ ബാറിൽ ഡാൻസ് കളിക്കുന്നതൊക്കെ. അതെ.
ഇപ്പോ രേണു റീസെന്റ് ഇപ്പോ ദുബായിലൊക്കെ പോയല്ലോ.
ആ,
ഈ ബിഗ് ബോസ് ഒക്കെ കിട്ടിയ കാരണമാണോ രേണുവിന് അങ്ങനെ അവസരങ്ങൾ കിട്ടിയത്?
ഈ ദുബായി പോകുന്ന ഒരു അവസരമല്ല. ഞാൻ എൻ്റെ 20-ാമത്തെ വയസ്സ് മുതൽ പ്രവാസിയാണ്. അപ്പോ ഈ ദുബായി പോവുക എന്ന് വെച്ചാൽ അത് വലിയൊരു സംഭവമൊന്നുമല്ല. അത് ആർക്ക് വേണേലും പോകാമല്ലോ. അതിപ്പോ ബിഗ് ബോസിൽ
പക്ഷേ രേണു സുധി ബിഗ് ബോസിൽ പോയതാണ് കേരളത്തിൽ ചർച്ചയായത്. അല്ല, ബിഗ് ബോസിലല്ല, ദുബായി പോയതാണ് കേരളത്തിൽ ചർച്ചയായത്. ആ ദുബായ് ഒരു ഒന്നൊന്നര ദുബായ്, നിങ്ങൾ ആരും കാണാത്ത ദുബായി. കാരണം പോയ പരിപാടി നമ്മൾ കണ്ടല്ലോ.
പോണം അങ്ങനൊന്നും ഇല്ല. ടിക്കറ്റ് ഒക്കെ എടുക്കാൻ പൈസയുണ്ട്, വിസിറ്റ് വിസയുണ്ട് എങ്കിൽ ആർക്കും പോകാം.
പക്ഷെ ബിഗ് ബോസില് കയറുന്നതിന്റെ മുന്നേ
അതൊരു
അതാർക്കും പോവാം, പക്ഷെ ബാറി ഡാൻസ് കളിക്കാൻ പാടാ. അതിന് ബിഗ് ബോസ് ഫെയിം എന്നുള്ള രേണു സുധി എന്നോട് വരേണ്ടി വരും. ആ,
രേണുവിനെ അങ്ങനെ ആരും കൊണ്ടുപോയിട്ടില്ല ദുബായിലേക്കൊന്നും.
ആ ഉം ഉം.
ഒരു വിസ എടുത്ത് അല്ലെങ്കിൽ ഒരു ജോലി എന്നുള്ള രീതിയിലൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല.
ഇപ്പൊ ജോലിക്കാണോ പോയേക്കുന്നേ?
അല്ല, രേണു അങ്ങനെ പറയുന്നുണ്ട്.
അല്ല, ഞാൻ കണ്ടിരുന്നു ഇവിടെ ബാറിൽ ഡാൻസ് കളിക്കുന്നതൊക്കെ. ബാറാണ്.
ഇത് സംഭവം വേറെ ഒന്നുമല്ല, ഒരേ കാറ്റഗറിയിൽ നിൽക്കുന്ന രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുന്നതാണ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടായിരിക്കും അടുത്തത് ചേച്ചി എന്തായാലും നാറി കഴിഞ്ഞപ്പോഴത്തേന് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ചേച്ചി ഇതിന്റെ പേരിൽ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്, ഒരു സ്റ്റോറി ഇട്ടുണ്ട്. ആ സ്റ്റോറിക്ക് അത് ചേച്ചിക്ക് പറയാനുള്ളത് അത് കണ്ടു നോക്കാം.
ഹലോ, നമസ്കാരം. രേണുസുധി വീണ്ടും വന്നു കേട്ടോ.
ഓ,
എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യമാണ് ഞാൻ ദുബായിൽ വന്നെന്നുള്ളത്. കാരണം ഒരു പാപ്പിലോണിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇവർ കൊണ്ടുവന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് എന്താ പറയുക, എപ്പോഴൊക്കെ ദുബായിൽ പോകുന്നവർക്കും അല്ലെങ്കിൽ ബഹ്റിനിലും അവിടെയൊക്കെ, അതായത് വിദേശങ്ങളിലൊക്കെ എപ്പോഴും പോകുന്നവർക്ക് ചിലപ്പോൾ അത് നിസ്സാരമായിട്ട് തോന്നും. പക്ഷെ എനിക്കങ്ങനല്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇപ്പം സാധിച്ചിരിക്കുന്നത്. ഞാൻ
ഓരോരുത്തർക്ക് പോലീസ് ആവണം, IAS ആവണം, IPS ആവണം, ഡോക്ടർ ആവണം, നേഴ്സ് ആവണം, അങ്ങനെയൊക്കെ ആയിരിക്കും ആഗ്രഹം. ചേച്ചിയുടെ ആഗ്രഹം ദുബായി പോകണം, ബാറിൽ ഡാൻസ് കളിക്കണം. ഇത്ര വലിയ ആഗ്രഹമാണ്. ഇവിടെ തന്നെ ബാറിൽ കളിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു, കളിച്ചുകൂടായിരുന്നോ? ബാറിൽ പോയി ഡാൻസ് കളിക്കുന്നതൊക്കെ ഒരു എയിമായിട്ടും ഒരു ആഗ്രഹമായിട്ടും ജീവിതത്തിന്റെ അന്ത്യാഭിലാഷമായിട്ടൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടല്ലേ? അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നിങ്ങൾ ബിഗ് ബോസിലേക്ക് കൊണ്ടുപോകുക തന്നെ ചെയ്തത്. വളരെ അത്ഭുതകരമായ കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്.
അഭിമാനം കൂടുന്ന നിമിഷമാണ്. അത് എനിക്ക് വലിയ കാര്യം തന്നെയാണ് എൻ്റെ ലൈഫിൽ. So I am happy.
ഞാനിവിടെ
ചേച്ചി മാത്രമല്ല, ബിഗ് ബോസ് കണ്ടവർക്കും നിങ്ങൾക്ക് വോട്ട് ചെയ്തവർക്കും നിങ്ങൾക്ക് PR work ചെയ്തവർക്കും വളരെ അഭിമാനം കൊള്ളാവുന്ന ഒരു നിമിഷമായിട്ടായിരിക്കും എനിക്കിതിനെ കാണാൻ സാധിക്കുന്നത്.
പാപ്പിലോണിലുണ്ട്. അപ്പം എന്നെ സ്നേഹിക്കുന്നവർ ഇനിയും വരിക. ഞാൻ 10-ാം തീയതി വരെ ഇവിടെ കാണും നമ്മുടെ പാപ്പിലോണിൽ. ഓക്കെ, നേരെയുള്ള പാപ്പിലോണിൽ ഞാനുണ്ട്. നിങ്ങൾ എന്നെ വന്ന് കാണണം. ഓക്കെ, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്,
അതെ അതെ, ചേച്ചി അവിടെ ഉണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം പോയി കാണാം. ഗുരുദക്ഷിണ വല്ലതും ഉണ്ടെങ്കിൽ ഗുരുദക്ഷിണ വെക്കാം. സെൽഫി എടുക്കേണ്ടവർക്ക് സെൽഫി എടുക്കാം. ചിലപ്പോൾ പേയ്മെന്റോട് കൂടിയായിരിക്കും സെൽഫി ഒക്കെ എടുക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ആഗ്രഹം നിങ്ങളുടെ സാഫല്യത്തിലേക്ക് എത്തും.
എന്ത് പറഞ്ഞാലും എനിക്കത് വലിയ കാര്യം തന്നെയാണ് ഇവിടെ വന്നത്. സോ thank you, എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ഒത്തിരി thanks. Hello, നമസ്കാരം. ഞാൻ രേണുസുധിയാണ്. അപ്പം ഞാനിവിടെ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്. മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമില്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറേ എണ്ണം ഇറങ്ങിയിട്ട്, ബ്ലോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് തട്ടും. രേണുസുധിയാണല്ലോ റീച്ചില്ല ആള്,
ഇതാരും നമ്മളാരും മാനിപ്പുലേറ്റ് ചെയ്ത് കാണിച്ച കാര്യമൊന്നുമല്ല. ചേച്ചി തന്നെ കളിച്ച വീഡിയോ ചേച്ചിയുടെ പ്രൊഫൈലിനകത്ത് തന്നെ എടുത്ത് പേസ്റ്റ് ചെയ്യുകയും ചെയ്ത് ആ സംഭവം നമ്മൾ കണ്ടപ്പോഴത്തേന് എവിടെയാ നിങ്ങൾ ബാറിൽ ആൾക്കാർ കുപ്പി മാറി തിരിഞ്ഞു ഓടിക്കുന്നതിനിടെ എന്നോട് ചേച്ചി ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നു. പിന്നെ ബാറിൽ ഡാൻസ് കളിക്കുന്നതിനെ ബാറിൽ ഡാൻസ് കളിക്കാന്നല്ല പറയുന്നത്, അല്ലാതെ കലാമണ്ഡലത്തിലെ പരിപാടി നടക്കുന്നതാണെന്നോ അമ്പല പരിപാടിയിൽ സ്റ്റേജിൽ കളിക്കുകയാണെന്നോ നമുക്ക് പറയാനായിട്ട് കഴിയുമോ? ബാറിൽ കളിക്കുന്നത് ബാറിലെ കളി തന്നെ, മനസ്സിലാക്കുക.
അങ്ങ് തട്ടും. രേണുസുധിയാണല്ലോ റീച്ചില്ല ആള്, ഇട്ട് തട്ടിക്കോട്ടെ, എനിക്കൊരു വിഷയമില്ല. ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറൻറ്റിന് ആൻഡ് ബാറിന്റെ, പാപ്പിലോൺ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നത്. രേണുസുധി അത് ഭംഗിയായിട്ട് ചെയ്യുന്നു. ഡാൻസ് കളിക്കുന്ന അത്ര തെറ്റൊന്നുമല്ല. Okay, bye.
അതെന്തായാലും ഞാൻ പറയാം, ചേച്ചി സീരിയസ് ആയിട്ട് ആ പ്രൊമോഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ മുതലാളി നല്ല ക്ലിയർ കട്ടായിട്ട് ഇവരെ ഏൽപ്പിച്ചത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പേക്ക് അടിക്കുന്നവന് ഇത് കാണുമ്പോഴത്തേക്ക് രണ്ടെണ്ണം അടിക്കാൻ തോന്നും. അതായത് ആ കാണുന്ന വ്യക്തികളെ കൊണ്ട് വീണ്ടും വീണ്ടും അടുപ്പിക്കാനുള്ള പ്രചോദനം ഒരുക്കി കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് 15 ദിവസത്തേക്ക് റെന്റിന് എടുത്തോണ്ട് അവിടെ കൊണ്ടുവരികയാണ്. അതാണ് ഇപ്പൊ നമ്മളിവിടെ കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും കൊള്ളാം. ബിഗ് ബോസ് ഫെയിമിൽ നിന്നും ഉയർച്ചയിൽ നിന്നും ഉയർച്ചയുടെ പടവുകൾ ഇടിഞ്ഞു പറഞ്ഞ് താഴേക്ക് വീഴുന്ന ഒരു അവസ്ഥയിലേക്കാണ് രേണു സുധി എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണാനായിട്ട് സാധിച്ചത്. എല്ലാം സുധിച്ചേട്ടന്റെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണല്ലോ എന്ന് ആഗ്രഹിക്കുമ്പോഴും കാണുമ്പോഴായിരിക്കും കുടുംബത്തിനും രേണു സുധിക്കും വളരെ സന്തോഷം ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നത്.